Hello lovely humans. അതെ, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ തട്ടമിട്ട് വന്ന കുട്ടിയെ വിലക്കിയതായിട്ട് നമ്മൾ ന്യൂസിലൊക്കെ കണ്ടു. ശരിക്കും നമ്മുടെ നാട്ടിലിപ്പം കുറേ നാളായിട്ട് ഇതുപോലെ ജാതി, വർഗ, വർണ്ണ വിവേചനങ്ങളൊക്കെ കൂടി വരികയാണോ എന്നൊരു സംശയം. നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പം അന്ന് അവിടെ തട്ടമിട്ട് വരുന്നവരുണ്ടായിരുന്നു. അപ്പം മുസ്ലിംസ് തട്ടമിടും, അത്ര നമുക്കറിയൂ. ആ യൂണിഫോമിൻ്റെ കൂട്ടത്തിലൊരു തട്ടം കൂടെ ഇരുന്നു. അത് നമുക്കൊരു വിഷയം ഉണ്ടായിരുന്ന ഒരു കാര്യമല്ലത്. അതത്ര വലിയ വിഷയമാക്കാനുമില്ല. പിന്നെ ചില സ്കൂളിൻ്റെ നിയമമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചില നിയമങ്ങളൊക്കെ മതത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ മാനിച്ചുകൊണ്ട് തന്നെ നിയമങ്ങൾ വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഇപ്പം ഈ ജർമ്മനിയിലെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ജർമ്മനിയിലുള്ള ആളുകൾ പൊതുവെ ക്രിസ്ത്യൻസാണ്. എന്നാൽ മറ്റ് പല മതസ്ഥരും പല രാജ്യങ്ങളിൽ നിന്നും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾ ഈ തലയിൽ തട്ടമിട്ട് നടക്കുന്നതൊക്കെ ഇവിടെയുള്ള ആളുകൾക്ക് ചിലർക്കെങ്കിലും ഇഷ്ടപ്പെടാതെ വന്നേക്കാം. യൂറോപ്പിലുള്ള ജർമ്മൻസിനാണോ അല്ലേലും യൂറോപ്പിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വന്നേക്കാം. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും, ഒരു റൊമേനിയക്കാരി ഒരു ഫ്രണ്ടും കൂടി ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുമ്പം അവിടെ ഇങ്ങനെ തട്ടമിട്ട് സ്ത്രീകൾ പോകുന്ന കണ്ടപ്പോൾ അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞു, ഇവരെന്തിനാണ് ഇവിടെ വന്നിട്ട് ഈ തട്ടമിട്ട് നടക്കുന്നത്? ഇവർക്ക് അവരുടെ രാജ്യത്ത് തട്ടമിട്ട് നടന്നാൽ പോരെ, ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള ആളുകളെ പോലെ ജീവിച്ചുകൂടെ എന്നുള്ളൊരു കാര്യം ചോദിക്കുകയുണ്ടായി. എന്നാൽ അവർക്കങ്ങനെ ഒരു അവരുടേതായിട്ടുള്ള അഭിപ്രായം അവരുടെ മനസ്സിലുണ്ട്. അത് അവർ എന്നോട് പറഞ്ഞു. അല്ലാതെ നേരിട്ട് ചെന്ന് ആ തട്ടമിട്ടവരെ വിലക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. കാരണം ഇവിടുത്തെ ഗവൺമെൻറ്റായിട്ട് അതിനെ ഒരിക്കലും എന്താണ് നിരോധിച്ചിട്ടില്ല. അപ്പം അവർക്കൊരിക്കലും നേരിട്ട് ചെന്ന് അവരെ വിലക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മുടെ നാട്ടിലാണേലും അങ്ങനെ ഈ ഒരു തട്ടം ഇടുക എന്നുള്ള ആ ഒരു കാര്യത്തെ അങ്ങനെ വിലക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ നമ്മുടെ നാട്ടിലിപ്പം ഒരു യൂണിഫോം എന്നുള്ളൊരു കാര്യമുണ്ട്. ഇനി യൂണിഫോം അല്ലാതെ മറ്റെന്തെങ്കിലും വസ്ത്രം ഇട്ടുകൊണ്ട് വരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ തട്ടവും ഇട്ട് വരുന്നു, അങ്ങനെയാണെങ്കിൽ അത് ഒട്ടും യൂണിഫോം എന്ന് പറയുന്ന എല്ലാവർക്കും ഒരുപോലെയുള്ള വസ്ത്രം വേണം എന്നുള്ള താല്പര്യത്തിലാണല്ലോ. അപ്പം അതല്ലാതെ വേറൊരു ഡ്രസ് കോഡിൽ വരികയാണെങ്കിൽ അതിനെ നമുക്ക് വിമർശിക്കാവുന്നതാണ്. അല്ലാതെ ഒരു തട്ടം, ഒരു എക്സ്ട്രാ ഒരു തട്ടം ഇട്ടു എന്നതിൻ്റെ പേരിൽ അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ വസ്ത്രം എന്നൊക്കെ പറയുന്നത് പണ്ട് മനുഷ്യന് വസ്ത്രം പോലും ഇല്ലായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഈ വസ്ത്രങ്ങളൊക്കെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് മതങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ഇതെല്ലാം പലരായിട്ട് വന്ന് പ്രചരിപ്പിച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് മതവും വസ്ത്രവും ഒക്കെ തന്നെ. അപ്പോൾ ഈ മതവും വസ്ത്രങ്ങളും ഒക്കെ ഇല്ലാതിരുന്ന ഒരു കാലത്ത് മനുഷ്യർക്കൊന്നും അങ്ങനത്തെ വേർതിരിവൊന്നും ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മനുഷ്യനെ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വസ്ത്രങ്ങളും തട്ടവും പിന്നെ അല്ലാതെയുള്ള ഏത് മതത്തിൻ്റേതായിട്ടുള്ള വസ്ത്രങ്ങളും മനുഷ്യനെ വേർതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ അത്ര വലിയ പ്രാധാന്യങ്ങളൊന്നും ശരിക്ക് പറഞ്ഞാൽ ഒരു വലിയ പ്രാധാന്യമുള്ള കാര്യമല്ല വസ്ത്രം. വസ്ത്രം ഒരു വ്യക്തിക്ക് താല്പര്യമുള്ള പോലെ ധരിക്കേണ്ട ഒരു കാര്യമാണ് വസ്ത്രമെന്ന് പറയുന്നത്. ഒരു വസ്ത്രമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കൊരാളുടെ വസ്ത്രധാരണം നോക്കിയിട്ട് അവരെക്കുറിച്ച് നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. അതായത് ഇവിടെ യൂറോപ്പിലാണെങ്കിൽ പോലും നമുക്കൊരു വ്യക്തിയുടെ നമ്മൾ വിലയിരുത്തുന്നതിൽ ഇവിടെ ഇപ്പം നമ്മൾ ആരെ എങ്ങനെ വിലയിരുത്തിയാലും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അതായത് നമ്മൾ ഒരു വ്യക്തിയെ കാണുമ്പം അവരുടെ മെൻറ്റാലിറ്റി എന്താണ്, അവരുടെ മനസ്സിലെന്താണ്, ഇതൊക്കെ നമുക്കൊരാളുടെ വസ്ത്രം കണ്ടിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ തട്ടം ഇട്ടതിനെ അങ്ങനെ വിലക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ മുഖം മറച്ച് വരുന്ന ആളുകൾ, അത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് അപകടകരമായിട്ടുള്ള ഒരു കാര്യവുമാണ്. അതുപോലെ തന്നെ മുഖം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഒരു ഐഡൻറ്റിറ്റിയാണ്. അതിനെ മറച്ച് വെക്കുക എന്നുള്ളതിനെക്കുറിച്ച് എനിക്കും അങ്ങനെയൊക്കെ സ്കൂളിൽ വരാൻ തുടങ്ങിയാൽ എനിക്ക് അതിനോട് യോജിപ്പില്ല. പക്ഷേ ഒരു തട്ടമിട്ടു എന്നുള്ളതിൻ്റെ പേരിൽ അതിനെ വലിയൊരു പ്രശ്നമായി കാണേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇപ്പോൾ ആ തട്ടമിട്ടത് മുഖം മറച്ചിട്ടാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ തട്ടം പണ്ടും നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് മുസ്ലിംസ് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവർ തട്ടമിട്ട് വരുന്നു, പക്ഷെ നമുക്ക് അവരോടൊന്നും ഒരു വേർതിരിവ് തോന്നിയിട്ടില്ല. അവർ മുസ്ലിംസ് തട്ടമിടുന്നു, നമ്മൾ ക്രിസ്ത്യൻസ് അങ്ങനെ പോകുന്നു, ഹിന്ദുസ് കുറി തൊട്ട് വരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നു. അല്ലാതെ ഒരു വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ നമുക്ക് അന്ന് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോഴിത് വലിയ ഒരു സംഭവമാക്കി മാറ്റേണ്ട ഒരു ആവശ്യം എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അല്ലേ? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ്? നിങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കും ഇതുപോലെ കുട്ടികളൊക്കെ തട്ടമിട്ടൊക്കെ വന്നിട്ടില്ലേ? ചന്ദനം തൊട്ട് വന്നിട്ടില്ലേ? അല്ലേ? പലതരത്തിലുള്ള കുരിശിട്ട് വന്നിട്ടില്ലേ? അപ്പം പലതരത്തിൽ അങ്ങനെ ആളുകൾ വരാറുണ്ടല്ലോ, യൂണിഫോമിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്തിട്ട്.